മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി കെ മുരളീധരൻ എം പി ഇരുപതിൽ ഇരുപത് സീറ്റിലും യു ഡി എഫ് ജയിക്കുമെന്നുള്ളതുകൊണ്ടാണ് സമനിലത്തെത്തിയതുപോലെ മുഖ്യമന്ത്രി സംസാരിക്കുന്നതെന്ന കെ മുരളീധരൻ പൗരത്വ ഭേദഗതി ബില്ല് സഭയിൽ വന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ കോണ്ഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ ലഞ്ച് കഴിക്കുകയായിരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം കല്ലുവെച്ച നുണയാണ് മോദിയുടെ കേരളത്തിലെ ഏജന്റാണ് മുഖ്യമന്ത്രിയെന്നും കെ മുരളീധരൻ പറഞ്ഞു തെറ്റിയ പോലെ മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി സഭയിൽ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷതയുടെ അധ്യക്ഷതയുടെ വീട്ടിൽ എം പിമാർ കേരള എം പിമാർ ലഞ്ച് കഴിക്കായിരുന്നത് കല്ല് വെച്ചതാണ് അതായത് പിണറായി നരേന്ദ്രമോദി കൂട്ടുകെട്ടിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ സമനില തെറ്റ തെറ്റിയ മുഖ്യമന്ത്രി ഇത്രയും തരന്താണ് രീതി കേരളത്തിലെ മുഖ്യമന്ത്രിമാരിലെ ഏറ്റവും തരന്താണ് വ്യക്തിയായി പിണറായി വിജയൻ അഖപ്പതിച്ചിരിക്കുന്നു മോദിയുടെ കേരളത്തിലെ ഏജൻ്റാണ് പിണറായി അതുകൊണ്ട് ബി ജെ പിക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്ക്